ക്വസ്റ്റ്യന് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ആ കുട്ടികൾക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ക്വസ്റ്റ്യൻ നേരത്തെ കൊടുത്തിരുന്നു ആണ് ചേച്ചി പറയണേ.
Hundred and one percent I got.
ഒരു
ഞാൻ അത് കളിയാക്കി ചോദിച്ചതാണ്. അതിനെ എടുത്ത് വേറെ രീതിയിൽ അവരുടേതായ സ്ട്രോങ് ഡിസിഷൻസ് ലൈഫിൽ എടുത്തവരാണ്, മനസ്സിലായില്ലേ?
അല്ല ചോ
അവരെ ഒരിക്കലും പൾസർ സുനിയോ അല്ലെങ്കിൽ അതിനകത്തുള്ള വിക്ടിമിന്റെ പേരെടുത്തോ, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു ഞാൻ. അങ്ങനെ ഒരു എനിക്കൊരു അങ്ങനെ എനിക്കൊരു ഒരു വിഷമം പറയാനുണ്ട്.
അപ്പൊ അങ്ങനെയാണ് അങ്ങനെ
അല്ലാതെ അവിടെ വെച്ച് കളിയാക്കുന്നത് ഞങ്ങളെല്ലാവരും, ഞാനാണെങ്കിലും ലക്ഷ്മിയാണെങ്കിലും കളിയായിട്ടേ എടുത്തിട്ടുള്ളൂ. അതിനെ എടുത്ത് ഞങ്ങൾ ഒരു ചാരിറ്റി ഇവന്റിനാണ് പോയത്. കുറേ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു, പൈസ വാങ്ങിച്ച് തന്നാൽ എന്ത് ചോദ്യവും ചോദിക്കുമെന്ന്. ഞങ്ങൾ അഞ്ചിൻ്റെ രൂപ മേടിക്കാതെയാണ് ഞങ്ങൾ പോയത്, ഒരു ചാരിറ്റി ഇവന്റ് ആയതുകൊണ്ട്, മനസ്സിലായോ?
തള്ളല്ലേ തള്ളല്ലേ.
അത്രയും റെസ്പെക്റ്റ് ആ ഓർഗനൈസേഴ്സിനോട് ഞങ്ങൾക്ക് സ്നേഹവും ബഹുമാനവും ഉള്ളതുകൊണ്ടാണ് ഞങ്ങളെ വിളിച്ചപ്പോൾ, കാര്യമായിട്ട് വിളിച്ചപ്പോൾ ഞങ്ങൾ പോയത്. രാവിലെ മുതൽ രാത്രി വരെ ഞങ്ങൾ രണ്ട് ഏജൻസാണ് ഞങ്ങൾ ജഡ്ജ് ചെയ്തത്.
ഉം.
രാത്രി വരെ ഇരുന്നു, ലെവൻ ഒ ക്ലോക്ക് വരെ രാവിലെ തുടങ്ങി. എന്നിട്ട് അവരുടെ ഒരു ചാനലിന് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മുഖത്ത് കരിവാരി തേച്ച് അങ്ങനെ ഒരു ഞങ്ങളുടെ തലയിൽ അത് കൊണ്ടിട്ട് ചെയ്തത് ഒട്ടും ശരിയല്ല. അത് ഞാൻ ഓർഗനൈസേഴ്സിനെ ഡയറക്റ്റ്ലി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഒരു ഇത് എനിക്കറിയിക്കാമല്ലോ, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. എൻ്റെ ഒരു വിയോജിപ്പ് ഞാൻ എന്തായാലും അത് അറിയിച്ചിട്ടുണ്ട്. എനിക്ക് വിഷമം നല്ല, because ഞാനത് ബ്രദറിനെ പോലെ നോക്കിയ ഒരാളാണ്.
ചേച്ചി അതല്ല
അപ്പം അങ്ങനെ ഒരു ബ്രദറിൻ്റെ കയ്യിൽ നിന്ന് അവരുടെ ഇവൻറ്റ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ ആക്കിയതിനോട് ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ അറിയിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ചേച്ചി, ആ ചോദ്യം ചേ- ആ ചോദ്യം ഓൾറെഡി അവർ തന്ന, അവർ സ്ക്രിപ്റ്റഡ് ആയിട്ട് തന്ന ചോദ്യമാണോ?
That's it. സ്ക്രിപ്റ്റഡ് ആയിട്ട് തന്ന ചോദ്യമാണ്.
ഉം.
ഇരുപത്തൊന്ന് ചോദ്യങ്ങളെ അതിനകത്തുണ്ടായിരുന്നുള്ളൂ.
ആ
നാല് ജഡ്ജസിൽ ആര് വേണമെങ്കിലും ആ ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു.
ഉം.
അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അവസാനമൊക്കെ ആയപ്പോൾ ഞാൻ എൻ്റെ നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഇതൊക്കെ കാണിച്ചിരിക്കുന്ന അതിനകത്ത് ഇട്ടിരിക്കുന്ന എഡിറ്റഡ് വേർഷനാണ്.
ആ
എഡിറ്റഡ് അല്ലാത്ത വേർഷൻ നിങ്ങൾ കാണും കേട്ടോ.
ചേച്ചി ചേച്ചി ചേച്ചി
അല്ല അപ്പൊ ചേ-
പിന്നെ പ്രത്യേകിച്ച് ആ കുട്ടിയോട് പറയാനുള്ളത്, ആ കുട്ടി എന്തുകൊണ്ടത് പ്രതികരിച്ചില്ല?
ചേച്ചി ആ ആ
അതിൻ്റെ കയ്യിൽ ആ ആ questions.
ആ
Thank you so much.
ആ
ആ ആ ക്വസ്റ്റ്യൻ വരുമെന്ന് ആ കുട്ടിക്ക് ഓൾറെഡി അറിയാമായിരുന്നു.
എനിക്ക് എനിക്ക്
ഉം, കുടിക്കൂ, വെള്ളം കുടിച്ചോ.
ആ കുട്ടിയോട്
ലിഫ്റ്റ് വഴി അറിയില്ല, ജാനു എവിടെയാണോ ജാനുവിൻ്റെ കൂടെ പോകുന്നത്.
ആ കുട്ടിയോട് ആ ക്വസ്റ്റ്യൻ വരുമെന്ന്.
ആ കുട്ടിക്ക് ആ കുട്ടി ഇത് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ വീഡിയോ ഇട്ടു എന്ന് ഞാൻ കേട്ടു. എനിക്ക് ആ കുട്ടീനെ മുമ്പ് അറിയത്ത് പോലുമില്ല. അത് വേറെ ഏതൊക്കെയോ പാജന്റിന് ഞാൻ ജഡ്ജായിട്ട് ഇരുന്നുള്ളപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. ഞാൻ എത്രയോ കുട്ടികളെ കാണും. ഞാൻ പറഞ്ഞില്ലേ, ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ട് ജഡ്ജ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ, ജഡ്ജ് ചെയ്യുകയാണെങ്കിൽ ജഡ്ജിങ് പാനലിൽ അത് ഇരുന്നുകൊണ്ട് ഒരിക്കലും ഒരു ജഡ്ജിന് പറയാൻ പറ്റില്ല ആ കുട്ടി ആ പരിപാടിക്ക് വന്നിരുന്നു. അല്ലെങ്കിൽ അണ്ണ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾ എന്തെങ്കിലും മോഡലിങ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ആഡ് അങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ട്, ഞാൻ ആ കുട്ടിയോട് വർക്ക് ചെയ്തിട്ടില്ല, എനിക്കറിയത്ത് പോലുമില്ല. അപ്പം ഞാൻ മനഃപൂർവ്വം ഒരു കുട്ടിയോട് അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആ കുട്ടിക്ക് ആ ക്വസ്റ്റ്യന് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ആ കുട്ടികൾക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ കൊ- കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് കുട്ടികൾ അല്ലെങ്കിൽ സ്പെഷ്യലി ഈ കുട്ടിക്ക് ഇത്രയും വിഷമവും ഭയങ്കര ഇതുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഓർഗനൈസേഴ്സിനോട് റിക്വസ്റ്റ് ചെയ്തില്ല? അതിൽ ഒരു എന്താ പറഞ്ഞ എതിർപ്പ് കാണിച്ചില്ല? അതെടുത്ത് മാറ്റാമായിരുന്നല്ലോ. ഞങ്ങൾക്ക് തരുന്നതിന് മുമ്പേ അതെടുത്ത് മാറ്റിക്കൂടായിരുന്നോ? ഈ കുട്ടി വോയിസ് റേസ് ചെയ്തിരുന്നെങ്കിൽ ആ ക്വസ്റ്റ്യൻ അതിലുണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഉണ്ടാവാതെ ഇരിക്കണമെങ്കിൽ ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കാണിച്ചതാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അല്ല, ഈ ക്വസ്റ്റ്യൻ ഈ ഇവർക്ക് ചേച്ചി, ഈ ക്വസ്റ്റ്യൻ ഈ ക്വസ്റ്റ്യൻ നേരത്തെ ഈ ക്വസ്റ്റ്യൻ നേരത്തെ കൊടുത്തിരുന്നു ചേച്ചി പറഞ്ഞേ?
Hundred and one percent I have got the proof.
ഒരു
Do
ആ
ഒരു
you want see the proof?
ആ അപ്പൊ ഈ മനഃപൂർവ്വം ചേച്ചിയെ കരിവാരി ഇതൊക്കെ വേണ്ടി
ഓക്കെ,
എന്നെ അല്ല, അതിലുള്ള ആര് ജഡ്ജസ് ഇത് കാണിച്ച് ചോദിച്ചിരുന്നെങ്കിലും അത് കോൺട്രവേഴ്സി ആയേനെ.
ഉം. ഉം.
അത് വേണമെന്ന് അവർ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മനസ്സിലാവുണ്ടോ?
ഒരു സ്ത്രീ എന്ന നിലക്ക്, ഒരു ജഡ്ജസ് എന്ന നിലക്ക് ആ രീതിയിലെ ക്വസ്റ്റ്യൻ കണ്ടിട്ട് വീണ്ടും ചോദിച്ച
പാടില്ല.
ആ
ആ ചോ ചേച്ചി
ഞാൻ അത് കളിയാക്കി ചോദിച്ചതാണ്. അതിനെ എടുത്ത് വേറെ രീതിയിൽ ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടാണ് അത് കോൺട്രവേഴ്സി ക്വസ്റ്റ്യൻ ആണ്.
അല്ല, ആ ചോദ്യം ചോദിക്കുമ്പോ തന്നെ പറ
ഉം.
അത് ഓർഗനൈസേഴ്സ് ഇരുപത്തൊന്ന് ക്വസ്റ്റ്യനെ തന്നിട്ടുള്ളൂ.
അതറിഞ്ഞിട്ടും ചേച്ചി ചോദിച്ചില്ലോ.
അതിനകത്ത് ഇരുപത്തൊന്ന് കണ്ടസ്റ്റൻസ് ഉണ്ട്. നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? ലാസ്റ്റ് മിനിറ്റ് ആണ് അവിടെ ഇരിക്കുന്നത്.
ഞങ്ങളാണ് ചോദിക്കില്ലായിരുന്നു.
ചേ- ചേച്ചി വേറെ ഞാൻ ഒരു കാര്യം പറയാം.
നേരത്തെ
നമ്മൾ ഒരുപാട് ഫാഷൻ ഷോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, കണ്ടിട്ട്
ഫാഷൻ ഷോയിലൊക്കെ നേ- നേരിട്ടുള്ള ക്വസ്റ്റ്യൻ റൗണ്ട് വരുമ്പോ അവർക്ക്
ഞാൻ ചോദിച്ചിട്ട് എന്നിട്ടും ഞാൻ ചോദിച്ചു, മനസ്സിലായില്ലേ?
നമ്മൾ ആ
ആൻഡ് മാത്രല്ല, ഈ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഈ ചോദ്യത്തില് നി- ഈ പറഞ്ഞ പോലെ രണ്ടുപേരും സ്ട്രോങ് ആണെന്ന് പറഞ്ഞിട്ട് ഗട്ട്സോട് കൂടി പറയാം, എനിക്ക് ഈ നടീനെയാണ് ഇഷ്ടം, because അവർ ഈ ക്യാരക്ടേഴ്സ് ഒക്കെ പെർഫോം ചെയ്തിട്ടുണ്ട്, ഈ ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല.
ആ ഒന്ന് മിണ്ടല്ലേ. ആ അതൊരു കോൺട്രവേഴ്സി വിഷയമാണല്ലോ ഓൾറെഡി.
ഒരിക്കലും ഒരിക്കലും. അപ്പൊ അത് എടുത്ത് മാറ്റേണ്ടിയിരുന്ന ഓർഗനൈസേഴ്സിന്റെ തെറ്റാണ്, not the judges.
അല്ല, ഞാൻ Proof എന്നാണ് ചേച്ചി. പക്ഷെ ആ ധ്യാൻ വന്നിട്ട് അതിന് ഭയങ്കരമായിട്ട് ഇതൊക്കെ ചെയ്ത്
അതെല്ലാം പ്ലാൻഡ് ആയിട്ടാണ്, ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ.
Because ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയായിരുന്നു.
അല്ല, തോന്നിയരുത് എന്നാണ് പറയുന്നത്.
പിന്നെ ഈ പറഞ്ഞില്ലേ,
ഉറപ്പില്ല ശ- ചേച്ചിക്ക് ഇപ്പോഴും ഉറപ്പില്ല, ഷുവാരിറ്റി ഇല്ല. ചോ- തോന്നിയെന്ന്.
എനിക്ക് ഒരിക്കലും ആ എനിക്ക് ഒരു ഉറപ്പില്ലാത്ത കാര്യം പറ്റ- പ- പറയാൻ പറ്റില്ല എനിക്ക്. പക്ഷെ ഉറപ്പിച്ച് പറയാം, ഈ ക്വസ്റ്റ്യൻസ് നേരത്തെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
അല്ല, ഈ പരി പരിപാടി കഴിഞ്ഞതിന് ശേഷം ധ്യാൻ ശ്രീനിവാസനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഒന്ന് കാണിക്കാവോ? ആ ചേട്ടൻ, എനിക്ക് അവനോട്ട് ഒരു ദേഷ്യവുമില്ല.
ആ, അല്ല, ആ, അപ്പൊ ആ സംസാരിക്കുന്ന സമയത്ത് ധ്യാനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നോ ധ്യാൻ ഈ മുൻ ഈ കാര്യം അറിയാ?
എനിക്കിപ്പോഴും ഒരു ദേഷ്യവുമില്ല, ഒരു ഇതുമില്ല. അവൻ പോലും വിചാരിച്ചില്ല എന്ന് ഇത് ഇത്രയും തോളം വൈറലാവുമെന്ന് വിചാരിച്ചില്ല എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്.
അപ്പൊ
ഞാനൊന്ന് അവരുടെ അവർക്ക് കൊടുത്തിട്ടുള്ളതായിരുന്നു, അത്രേ ഉള്ളൂ,
എന്താ ഒരു ഒരു മിനിറ്റ്.
അത്രേ ഉള്ളൂ. ഞാൻ വേണമെങ്കിൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തോളാം. നിങ്ങൾ എൻ്റെ പേജ് നോക്കിയാൽ മതി.
ഓക്കെ.